Degree level prelims പരീക്ഷയുടെ മൂന്നാം ഘട്ട പരീക്ഷ ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. പരീക്ഷയെക്കുറിച്ച് ഒറ്റനോട്ടത്തിൽ പറയുകയാണെങ്കിൽ കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിൽ ഏത് നിലവാരത്തിലാണോ നടന്നിരുന്നത് ആ ഒരു നിലവാരത്തിൽ തന്നെയാണ് ഇന്നത്തെ മൂന്നാം ഘട്ട പരീക്ഷയും നടന്നിട്ടുള്ളത് എന്ന് ചോദ്യപേപ്പർ വിശകലനം ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ചോദ്യപേപ്പറിലെ ജനറൽ നോളജ്, അതായത് GK ഭാഗത്ത് നിന്ന് നന്നായി കൺഫ്യൂസിങ് ആകുന്ന തരത്തിൽ ഒരുപാട് സ്റ്റേറ്റ്മെൻറ്റ് ചോദ്യങ്ങൾ വന്നിരുന്നു. കഴിഞ്ഞ രണ്ട് ഘട്ടങ്ങളിലെ ചോദ്യപേപ്പറുകളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റുകളും പഠിച്ചു പോയവർക്ക് ആൻസർ ചെയ്യാവുന്ന ചില ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. GK ഭാഗത്ത് ഏത് ഭാഗമാണ് എളുപ്പം, ഏത് ഭാഗമാണ് കടുപ്പം എന്ന് പറയാൻ സാധിക്കാത്തൊരു ചോദ്യപേപ്പറായിരുന്നു ഇന്നത്തേത്. അതായത് എല്ലാ ഭാഗവും നന്നായി ശ്രദ്ധിച്ച് ടൈം എടുത്ത് ചെയ്യേണ്ടത് തന്നെയായിരുന്നു. പിന്നെ ഏതൊരു വിഷയത്തിലും തീവ്രമായി അറിയുന്നവർക്ക് മാത്രം ഉത്തരത്തിലെത്താൻ പറ്റുന്ന ചോദ്യങ്ങളായിരുന്നു ഇവയിൽ പലതും. ഇത്തരത്തിൽ കഠിനമായ പരീക്ഷകളിൽ നന്നായി പഠിച്ചു പോയവരും ഒരുപാട് നെഗറ്റീവ് മാർക്ക് വാങ്ങിക്കൂട്ടുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇന്നത്തെ പരീക്ഷയിലും ഇങ്ങനെ പലർക്കും നെഗറ്റീവ് മാർക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, മലയാളം ഇംഗ്ലീഷ് ഭാഗത്തേക്ക് വന്നാൽ പകുതിയോളം ചോദ്യങ്ങളും പ്രീവിയസ് ആയി ചോദിച്ചിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന് തന്നെയുള്ള ചോദ്യങ്ങളായിരുന്നു. എന്നാൽ വൊക്കാബുലറി ഭാഗത്ത് നിന്നുള്ള ചില ചോദ്യങ്ങളും മറ്റു ചില ചോദ്യങ്ങളും കൺഫ്യൂസിങ് ആക്കുന്ന തരത്തിലായിരുന്നു. ഡിഗ്രി പ്രിലിംസിൻ്റെ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളിലും ഏകദേശം ഇതേ ഒരു പാറ്റേൺ തന്നെയാണ് മലയാളം ഇംഗ്ലീഷ് ചോദ്യങ്ങൾക്ക് ഉണ്ടായിരുന്നത്. മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി ഭാഗത്തേക്ക് വന്നാൽ ഒരു 10ഓളം ചോദ്യങ്ങൾ അത്യാവശ്യം നന്നായി പഠിച്ചു പോയവർക്ക് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാമായിരുന്നു. ഒരുപാട് കൺഫ്യൂസിങ് ആക്കുന്ന തരത്തിലും ഒരുപാട് ടൈം എടുത്ത് ചെയ്യേണ്ട ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. കണക്കിൽ നന്നായി അറിവുള്ളവർക്കൊരു 15-ലധികം സുഖമായിട്ട് സ്കോർ ചെയ്യാമായിരുന്നു. ഓക്കെ, ഇത്രയുമാണ് ഇന്നത്തെ പരീക്ഷയെക്കുറിച്ച് ആദ്യഘട്ടത്തിൽ തന്നെ പറയാനുള്ളത്. ഇത്തരം പരീക്ഷകളിലെല്ലാം ടൈം മാനേജ്മെൻറ്റ് വളരെ വിലപ്പെട്ടതാണ്. 1.25 മണിക്കൂറിൽ ഇത്രയും ചോദ്യങ്ങൾ വായിച്ചു തീർത്ത് ഉത്തരത്തിലെത്തുക എന്നുള്ളത് പലർക്കും ഒരു ബാലികേറാ മലയായി തോന്നിയേക്കാം. പരീക്ഷാ ഹാളിലെ സമയത്തെ കൃത്യമായി ഉപയോഗിച്ചവർക്ക് കുഴപ്പമില്ലാത്തൊരു മാർക്ക് സ്കോർ ചെയ്യാൻ കഴിഞ്ഞേക്കാം. ഈ വർഷത്തെ ഡിഗ്രി ലെവൽ പ്രിലിമിനറി, അതായത് LSGI അതുപോലെ SI തുടങ്ങിയ തസ്തികകളിലേക്കുള്ള പരീക്ഷകളുടെ പ്രിലിമിനറി പരീക്ഷ ഇന്നത്തോടു കൂടി അവസാനിച്ചു. ഇനി മെയിൻസിൻ്റെ കാലഘട്ടമാണ്. മെയിൻസ് ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് നന്നായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റിയെന്ന് ഉത്തമ ബോധ്യമുള്ളവർ ഇതിൻ്റെ മെയിൻസിനായിട്ട് ഇപ്പോൾ തന്നെ പഠനം ആരംഭിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളിന്ന് പരീക്ഷ എഴുതിയ ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് ലഭിച്ചു എന്ന് താഴെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും നല്ല രൂപത്തിൽ തന്നെ പരീക്ഷ എഴുതാൻ പറ്റിയെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. Thank you.